അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ടുള്ള ഫസ്റ്റ് വ്ളോഗായിരിക്കും ഇത്. ഞാൻ വീട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ എന്നാലും വ്ളോഗ് എടുക്കാനുള്ളൊരു കണ്ടന്റോ അല്ലെങ്കിൽ ഞാനങ്ങനൊന്നും ആലോചിച്ചില്ല. അപ്പം ഇന്നാണെങ്കിൽ ഒരു ചെറിയൊരു സാധനം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചത് പപ്പ നമുക്ക് കണ്ടന്റ് ആക്കാം, വ്ളോഗാക്കാം. അപ്പം അങ്ങനെ ഫസ്റ്റ് വ്ളോഗാണിത്. ഞങ്ങൾ ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ പപ്പയായിരിക്കും ഉണ്ടാക്കുക. പപ്പേൻ്റെ ഗുരു ഞാനാണ്, പക്ഷെ എന്നാലും പപ്പ ഉണ്ടാക്കും. അപ്പോൾ നമുക്കതിന് വേണ്ടി കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് ഇറങ്ങാം. ലൈക്ക് എൻ്റെ നാട്ടിലെ ചെറിയ ടൗൺ, അവിടത്തേക്ക് ഇറങ്ങാം. ഓക്കെ,
രാവിലെ തന്നെ ഇവിടെ സിനിമ കാണുന്ന തിരക്കിലാണ്. പ്രൈം വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ സിനിമ കാണാം.
അയ്യോ എൻ്റെ ഗുരുവായൂരപ്പ.
ഇവിടെ ഒരാളുണ്ട്. ആ ആൾ ഓടി ഇപ്പം വരും കണ്ടോ, അത് ഓടി വരുന്നുണ്ട്. ഭയങ്കര വിഷമത്തിലാണുള്ളത് വരാൻ പറ്റാത്തതിന്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലൊരു ചെറിയൊരു ടൗൺ. ഞങ്ങളുടെ നാട്ടിലാകെയുള്ള ടൗണിൽ തന്നെ ഞങ്ങളുടെ നാട്ടിലെ മെയിൻ ടൗൺ. ആ ഞങ്ങളങ്ങനെ ചിക്കൻ വാങ്ങിക്കാൻ പോവാണിത്. എൻ്റെ പപ്പയാണ് ഡ്രൈവ് ചെയ്യണത്. ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കോഴിപ്പീടികയിലേക്ക് പോവാണ് ഗായ്സ്.
അപ്പോൾ ഇതാണ് നമ്മുടെ കോഴീനെ വാങ്ങിക്കാൻ വന്ന സ്ഥലം. അതിന് തൊട്ടടുത്ത് തന്നെ കുറച്ച് അരിയും അതുപോലെ തന്നെ അല്ലറ ചില്ലറ പച്ചക്കറി സാമഗ്രികളൊക്കെ വിൽക്കുന്ന സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഈ മല്ലിയില, പുതിനയില, കക്കിരിക്ക പോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. എല്ലാം കൂടെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് കാറിലേക്ക് വന്നു.
അങ്ങനെ ഞങ്ങൾ ചിക്കനും പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് കാറിൽ തിരിച്ചെത്തി. ഇനി വീട്ടിലെത്തിയിട്ട് എങ്ങനെ എൻ്റെ പപ്പ ബിരിയാണി വെക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചു. ഞാൻ മെയിൻ റോഡിൽ തന്നെയാണുള്ളത്. അപ്പം അതുകൊണ്ട് സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, കുഴപ്പമില്ല. ഒക്കെ ഇനി വീട്ടിലേക്ക് പോകും.
ആ,
അച്ഛമ്മയ്ക്ക് മമ്മൂട്ടിനാണോ മോഹൻലാലിനാണോ ഇഷ്ടം?
എനിക്ക് മമ്മൂട്ടീനാ.
അതുകൊണ്ടാണോ മമ്മൂട്ടിന്റെ മൂവി കാണുന്നത്?
ഏ
അതുകൊണ്ടാണോ മമ്മൂട്ടിന്റെ സിനിമ കാണുന്നത്?
ആ,
അതുകൊണ്ടാ മമ്മൂട്ടിനെ ഭയങ്കര ഇഷ്ടം.
പക്ഷെ ഓൻ്റെ ആ തൻ്റേടവും ആ.
ബിരിയാണി വെക്കലിൻ്റെ ആദ്യ കാര്യമായ വെളുത്തുള്ളി തോലുകളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഉള്ളി വാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളി നമ്മൾ ഫ്രൈഡ് ഓണിയന് വേണ്ടിയിട്ട് ഉള്ളി പൊരിച്ചോണ്ടിരിക്കണം. അവിടെ അരിയൊക്കെ കഴുകി വാർക്കാൻ വെച്ചിട്ടുണ്ട്, മീൻസ് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രൈഡ് ഓണിയൻ്റെ പരിപാടികൾ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ അരച്ചു വെച്ചാണത്, അതിടാം. ബാക്കി നമുക്ക് ബിരിയാണി മസാലയ്ക്കിടാം. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ലേശം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ശേഷം പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഗരം മസാല, ബിരിയാണി മസാല ഇത്ര മതി. ഇത്രയും വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ഞാൻ ഇട്ടില്ല, ഉപ്പ് ഞാൻ ലാസ്റ്റ് ഇടാം. ഞാൻ മറന്നുപോയതാണ് ആക്ച്വലി, ബട്ട് എനിവേസ് ഉപ്പ് ലാസ്റ്റ് ഇടാം. അപ്പം തന്നെ ഉപ്പിട്ടേക്കാം, അല്ലേ പിന്നെ പിന്നെ പിന്നെയും മറന്നു പോവുക, അല്ലെങ്കിൽ എന്താ പറയുക, പിന്നെ മിക്സ് ചെയ്യാൻ പാടല്ലേ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കിയേക്കാം. അങ്ങനെ ഉപ്പും ഇട്ടു കഴിഞ്ഞു. Let's start the mixing process. ഞാൻ മുളക് പൊടി ഇടാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ ഞങ്ങൾ ഈ ഭാഗത്തുള്ള ഈ ഒത്തൻറ്റിക് ബിരിയാണിയിൽ മുളക് പൊടി ഇടാറില്ല. പക്ഷെ ചിലവർ ഇടാറ്. ഞാൻ ഇപ്പം ഞാൻ മോൾഡോവയിൽ നിന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ലേശം മുളക് പൊടി ചേർക്കാറുണ്ട്. കാരണം അവിടുത്തെ പച്ചമുളകിനൊന്നും ഭയങ്കര എരിവൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ പച്ചമുളക് അങ്ങനെയല്ല, ഇവിടുത്തെ പച്ചമുളകിന് എരിവുണ്ട്. അതുകൊണ്ട് ആ ഒരു സീൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി ചേർക്കണില്ല. കുറച്ച് നേരം ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ ഇത് റെസ്റ്റ് ചെയ്യാനിരുന്നോട്ടെ. So let's make biryani. പപ്പ മടി കാരണം ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി കുത്തിരിക്കുന്നുണ്ട്. ഗീ ഇട്ട് കൊടുക്കാം, ഗീ. എൻ്റെ പപ്പ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്കതിടാം. സോ this ഉള്ളി വാട്ടി കൊടുക്കണം. ഞാൻ വാട്ടില്ല, പപ്പ ഇതിങ്ങനെ തന്നെ ഒരു ഉള്ളി ഒഴിച്ചിട്ടുണ്ട്. തീരെ ലോ ഫ്ലെയിമിലിട്ടാൽ അതൊന്നും ആവില്ല. ആൻഡ് എനിക്ക് ഇത് ഇളക്കാൻ പറ്റില്ല, because എനിക്ക് ഉള്ളി ഇളക്കി കഴിഞ്ഞാൽ ഹെഡേക്ക് വരും. സോ ഞാൻ ചെയ്യുന്നില്ല, ഞാൻ പപ്പക്കന്നെ കൊടുക്കുകയാണ്, because I can't do it. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. കല്ലിലിട്ട് കുറച്ച് മുളക് ചതച്ചായിരുന്നു, കാണുമ്പോൾ എനിക്കറിയില്ല. എനിവേസ് അതിട്ട് കൊടുക്കാം. എന്താ ഉള്ളി വാടി വന്നിട്ടുണ്ട്, നല്ലോണം നല്ലോണം വാടിയിട്ടുണ്ട് കണ്ടോ. ചിക്കൻ ഇട്ട് ലേശം കഴിഞ്ഞ ശേഷം ചോറിടുന്നതായിരിക്കും നല്ലത്, കാരണം ചോറ് ഒറ്റ വിസിൽ മതി. ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ അങ്ങനെ ഇട്ടു. ചിക്കൻ ഇട്ടൊന്ന് ജസ്റ്റ് മിക്സപ്പ് ചെയ്തിട്ട് ബാക്കി മസാലാസ് ഇടാൻ വെച്ചു. ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ ഇടുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ബട്ട് ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യണ്ടെന്ന് പപ്പ പറഞ്ഞു, അപ്പം അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പം ഇതിലേക്ക് ഇനി ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാം.
ബിരിയാണി മസാല മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണം ചേർക്കാം. ചിക്കൻ വേവിക്കാൻ വെക്കാം, അടച്ചു വെക്കാം. അറൗണ്ട് ഒരു ടെൻ ഫിഫ്റ്റി ടെൻ മിനിറ്റ്സ് നമുക്ക് വെക്കാം. ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ബാക്കി ചെയ്യാം. നമ്മുടെ അനിയനുണ്ട് ഇന്ന്, ഓൻ്റെ വകയാണ് തക്കാളി ഇടൽ. ഓക്കെ, തക്കാളിയും കൂടി ഇട്ടിട്ട് ഇത് ആവട്ടെ. ആ ടൈമിൽ കുറച്ച് സാധനങ്ങൾ കൂടെ ആഡാക്കാം. ഇല, പുതിനയില ഇലകൾ ഇട്ട് കൊടുക്കാം. നാരങ്ങ നീര് ഒഴിക്കാം. ആക്ച്വലി മല്ലിയില ലാസ്റ്റ് ഇട്ടാൽ മതിയായിരുന്നു, ബട്ട് എനിവേസ് ഫൈൻ. തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരും മല്ലിയിലയും പുതിനയിലയും ഒക്കെ കൂടെ ഇട്ട് കൊടുത്ത് ഇനി ലേശം അടച്ച് വെച്ചൊന്ന് ഇതായാൽ മതി. ആ ടൈം കൊണ്ട് ചോറുണ്ടാക്കണം. റൈസിൻ്റെ പരിപാടി നോക്കാം. ആദ്യം നമുക്ക് ഗീ ആണ്, ഗീ ഇട്ട് കൊടുക്കാം. ഗീ ഞാൻ പ്യുവർ ഗീ തന്നെ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. ശകലം ഓയിൽ ഒഴിക്കാൻ നല്ലതായിരിക്കും, പക്ഷേ കോക്കനട്ട് ഓയിൽ വേണ്ട. സ്പൈസസ് ഒക്കെ കൂടെ ഇടാം. ബേ ലീഫ് ഉണ്ട്, ബേ ലീഫ് പൊട്ടിച്ചിടാം. ജാതിപത്രി പൊട്ടിച്ചിട്ടു. ആൻഡ് കറുകപ്പട്ട അതിട്ടു, പട്ടയിട്ടു, ആൻഡ് ഓൾ തിങ് എല്ലാം ഇട്ടു. ഇനിയൊന്നും കുറയ്ക്കണ്ട. ജീരകശാല അരിയാണ്. നാല് ഗ്ലാസ് ജീരകശാല അരി കഴുകി ഉണക്കാൻ വെച്ചേക്കായിരുന്നു, ലൈക്ക് ഊറ്റാൻ വെച്ചേക്കായിരുന്നു. അതിലേക്ക് ഇടാം. എന്നിട്ട് ഈ അരി നല്ലോണം വറുക്കണം. അരി വറുക്കുമ്പം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ അരി വറുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ എന്താ പറയുക ഒട്ടി പിടിച്ചു പോകും. അരി അത്യാവശ്യം നല്ല രീതിക്ക് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് ഗ്ലാസ്സിന് ആറ് ഗ്ലാസ് വെള്ളം, തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഓക്കെ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുനാരങ്ങ സ്ക്വീസ് ഒഴിക്കാം. നാരങ്ങ ഇട്ട് കൊടുത്തു. ഇനി ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് ഉപ്പിടാം. നമ്മൾ ഉപ്പിടുമ്പം ലേശം ഉപ്പ് കയറ്റിയിട്ടിടണം, അല്ലെങ്കിൽ ഉപ്പ് കിട്ടില്ല. ഫൈനൽ രീതിക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചു വയ്ക്കാം. ഒറ്റ വിസിൽ ഒറ്റ വിസിലിൽ സംഭവം റെഡിയാവും. ഫ്രൈഡ് ഓണിയനും കൊറിയാണ്ടർ ലീവ്സും മാത്രമേ വെച്ചിട്ടുള്ളൂ. കാഷ്യൂസും റൈസിൻസും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടു, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ദമ്മൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് അടച്ചു വയ്ക്കാം. Because already ചോറൊക്കെ നല്ല രീതിക്ക് വെന്തായിരുന്നു, അതുപോലെ തന്നെ ചിക്കനും വെന്താണ്. സോ ഞാൻ അങ്ങനെ ദമ്മിടുന്നില്ല, ജസ്റ്റ് അടച്ചു വെച്ചേക്കാം. അപ്പോൾ നമുക്ക് സാലഡ് ഉണ്ടാക്കാം. സാലഡ് ഉണ്ടാക്കാൻ ഉള്ളിയും കുക്കുമ്പറും ലേശം ഫ്ലേവറിന് മല്ലിയിലയും പച്ചമുളകും അത്രേ ഉള്ളൂ. എനിക്ക് തക്കാളിയൊന്നും ഈ ഇതിൻ്റെ കൂടെ ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനൊന്നും ഇടില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. ബിരിയാണി ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. സാലഡ് ഇങ്ങനെ എത്തി പിടിച്ച് നിൽക്കുന്നത്.
ഏ, എത്തിപ്പിടിച്ചത് എന്നാ?
അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. ബിരിയാണി റെഡിയായി, സാലഡ് റെഡിയായി. ഇവന് പിന്നെ സാലഡ് വേണ്ടത്ര, ഇവന് സാലഡ് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. അവിടെ എൻ്റെ അച്ഛമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നെറ്റ് എന്തോ കട്ടായിട്ട് നേരെ നിൽക്കുന്നുണ്ട്, എത്തിപ്പിടിക്കുന്നത്
ഞാൻ നേരത്തെ തന്നെ ഉള്ളേ. എന്നിട്ട് നടക്കും അറിയിക്കണ്ട ഇതൊക്കെ.
എത്തിപ്പിടിച്ചേ നെറ്റ് എന്തോ കട്ടായിട്ട് അച്ഛമ്മ അവിടെ ഇങ്ങനെ സിനിമ, ഹോം സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കണ്ട് പെട്ടെന്ന് സ്റ്റക്കായി പോയി. നമുക്ക് ഇന്ന് കണ്ട സിനിമകളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ അച്ഛമ്മ ചോദിക്കാം.
നെറ്റ്.
അച്ഛൻ നേരത്തെ മമ്മൂട്ടിനെ പറ്റി പറഞ്ഞായിരുന്നു. ഇനിയിപ്പം മമ്മൂട്ടി സിനിമ നേരത്തെ കണ്ടത്, ഇനിയിപ്പം ഇപ്പം കണ്ട സിനിമയെ പറ്റി എന്താ അഭിപ്രായം ചോദിച്ചു നോക്കാം. അച്ഛമ്മേ, ഇപ്പൊ ഒരു സിനിമ കണ്ടില്ലേ?
ഉം. ഉം.
സിനിമേന്റെ പേരറിയോ?
നേരത്തെ കണ്ടതാ.
അല്ല, ഇപ്പൊ കണ്ട സിനിമേന്റെ പേര്
ഇപ്പം കണ്ട സിനിമ മേ നേരത്തെ കണ്ട മേഘം.
മേഘം. ഇപ്പൊ കണ്ടത്
ഇപ്പം കണ്ടത്
ഹോം.
ഹോം.
ഹോം. ആ സിനിമ എങ്ങനെയുണ്ട്?
ഉം. ഏ അത് നല്ല ഒരു കുടുംബകഥ തന്നെ.
സിനിമ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട സിനിമ?
ഉം.
ആ സിനിമേനെ പറ്റി എന്താ അഭിപ്രായം?
അഭിപ്രായത്തിൽ തന്നെ ഒരു കുടുംബകഥ, അച്ഛനും അമ്മയും മക്കളും.
എന്ത്? ആ
മക്കളെ പഠിപ്പിച്ച് വലിയ യോഗ്യന്മാരാക്കി.
ആ
അച്ഛനും അമ്മക്കും ഹരിശ്രീ അറിയില്ല എന്നെപ്പോലെ. പിന്നെ അവർ അവരെ വില വയ്യ ലാസ്റ്റിൽ അറിഞ്ഞ്.
ഉം.
ഉം. അത് ഉം.
നല്ല സിനിമയാ അപ്പൊ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഇലയിലാണ് കഴിക്കുന്നത്. ഇല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ കഴിക്കേണ്ട ആളിവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കേണ്ട ആളവിടെ പോയി ഇരുന്നിട്ട് കഴിച്ചോളൂ. വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. എവിടെ ഓടുന്നേ? ഏ
ഏ?
ഇങ്ങ് വാ, അടുത്ത് വാ. ഇത്രയും നേരം ഒരു പണിയെടുക്കാണ്ട് ഇപ്പൊ ബിരിയാണി കഴിക്കാൻ വരുന്നൊരു സുഖം, അതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
പേടിയിരിക്കണം.
പപ്പ വിളമ്പി കൊടുക്കുകയാണ് ഗായ്സ്.
ഇത് നല്ലോണം തിന്നണേ. ഇത് സാലഡ് എല്ലാവരും കഴിക്കണം.
ഉം.
അച്ചാറില്ല.
സാലഡ് എല്ലാവരും കഴിക്കണം.
ഇതേ നമ്മളെ ബിരിയാണി, ഇതേ ബിരിയാണി പപ്പ അത് കുഴച്ച് കുഴച്ചെടുക്കുകയാണ്. ആദ്യത്തെ ഇത് കഴിച്ചിട്ട് അച്ഛമ്മ പറയും എങ്ങനെ ഉണ്ടെന്ന്.
ലേശം കുഴഞ്ഞു പോയിട്ടുണ്ട്. ഒന്നും വിചാരിക്കണ്ട ഗെയ്സ്,
ലേശം കുഴഞ്ഞു പോയി.
അതിന്
ഇതെല്ലാം കുഴച്ചെന്നുമ്പോൾ അത്രയും കുഴക്കേണ്ട വന്നില്ല.
കഴിച്ച് കഴിച്ചിട്ട് വിളമ്പാം.
ടേസ്റ്റ് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
എനിക്കെന്നാ ചോറ്
അച്ഛമ്മ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറ.
എല്ലാം പാകം, പക്ഷെ ആറണം.
കഴിച്ചിട്ടില്ല അപ്പോ?
ഉം.
കഴിച്ചിട്ട്
എല്ലാം പാകമാണ്.
ലേശം ചളിയാൻ
എല്ലാം പാകാന്നാ?
ചൂട് വേണം.
രസമുണ്ടാ?
കുറച്ച് ആറണം.
രസമുണ്ടാ?
ഉം.
ഓക്കെ ഗായ്സ്, ചുങ്കു കഴിക്കുന്നുണ്ട്. ചുങ്കു എന്താണ്, എങ്ങനെയുണ്ട്?
ഏ അടിപൊളി.
അടിപൊളി.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡ് വ്ലോഗ് ഫുഡ് വ്ലോഗ് അല്ല, നമ്മൾ ചുമ്മാ വെറുതെ വീട്ടിൽ ഉണ്ടാക്കിയ ഒരു ബിരിയാണിയുടെ കഥ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. നിങ്ങളും ബിരിയാണി ഉണ്ടാക്കുക, കഴിക്കുക. ടാറ്റാ.